ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. 4 മണി പലഹാരമായിട്ടോ സ്നാക്സായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനോ ഒക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു 3 എഗ്ഗ് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനോ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ഒന്നോ രണ്ടോ പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് സൈഡിലേക്ക് വെക്കാം. ഇനി ഒരു 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നടുവേ ഒന്ന് മുറിച്ചെടുക്കാം. സാൻഡ്വിച്ചിൻ്റെ പോലെ വലിയ ബ്രെഡാണ് എടുക്കുന്നതെങ്കിൽ 3 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇപ്പം ഞാനെല്ലാം രണ്ട് രണ്ട് കഷ്ണങ്ങളായിട്ടാണ് മുറിച്ച് വെക്കുന്നത്. നമുക്ക് മുഴുവൻ അതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇത് ഞാൻ ഹോം മെയ്ഡാക്കി ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസാണ്. ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കേണ്ടതെന്ന് കട്ട്ലറ്റിൻ്റെ വീഡിയോയുടെ റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മൾ ബ്രെഡ് ക്രംസ് വീട്ടിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കട്ട്ലറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പണി കുറച്ച് ഈസി ആയിരിക്കും. ഇനി ഓരോ ബ്രെഡിൻ്റെ പീസും എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്കൊന്ന് മുക്കാം. അതിനുശേഷം ആ ബ്രെഡ് ക്രംസിലും മുക്കിയെടുക്കാം. നന്നായിട്ട് എല്ലാ സൈഡിലും ബ്രെഡ് ക്രംസ് പറ്റണം. നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. നിങ്ങളുടെ അടുത്ത് എഗ്ഗ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഒരു തവണയും കൂടെ മുട്ടയിലേക്ക് മുക്കി വീണ്ടും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ആ ബ്രെഡിന് കുറച്ചുകൂടി ഒരു ബലം ഉണ്ടാവും. പെട്ടെന്ന് ഇങ്ങനെ മുറിഞ്ഞു പോകുന്ന പോലെ ഇരിക്കത്തില്ല, കുറച്ച് കട്ടിയിൽ കിട്ടും. ഞാനങ്ങനെ രണ്ട് രണ്ട് തവണയായിട്ടാണ് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിയുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ കട്ടിയിൽ നമുക്ക് കിട്ടും. ഓരോ പീസ് ബ്രെഡും നമുക്കിതുപോലെ എഗ്ഗിൽ നന്നായിട്ട് മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വീണ്ടും ഒന്നോടെ എഗ്ഗിൽ മുക്കി വീണ്ടും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് സൈഡിലേക്ക് വെക്കാം.
ഒരുപാട് സമയം ബ്രെഡ് ഈ എഗ്ഗിൽ മുക്കി വെക്കരുത്, കുതിർന്നു പോവും.
നിങ്ങൾ കുറച്ച് ഏറെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കാനുള്ള ബ്രെഡ് ക്രംസ് മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കി നന്നായിട്ട് അടച്ചു വെക്കുക. അതല്ലെങ്കിൽ ആ മുട്ടയുടെ ഈർപ്പം കൊണ്ട് ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുക്കിയതിന് ശേഷം നിങ്ങൾക്കൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെക്കാൻ പറ്റിയാൽ ഈ ബ്രെഡ് ക്രംസ് നമ്മൾ വറക്കുന്ന സമയത്ത് എണ്ണയിൽ വീഴാതിരിക്കും. എനിക്കിപ്പോൾ അങ്ങനെ വെക്കാൻ സമയമില്ല, കാരണം ഇത് സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് പൊരിച്ചെടുക്കുവാണ്. നല്ല തിളച്ച എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് മൊരിച്ചെടുക്കാം. അധികം വേവൊന്നുമില്ല, ബ്രെഡല്ലേ.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. അതുകൊണ്ട് ഇത് വെച്ചിട്ട് എങ്ങും പോവരുത്. അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കണം. ഈ ഒരു കളറാവുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. നമ്മൾ ഏതൊരു സാധനം വറുത്ത് കോരി എടുക്കുമ്പോഴും എണ്ണ നന്നായിട്ട് ചൂടാക്കി, അതായത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിട്ടതിന് ശേഷം നമ്മൾ എണ്ണയിൽ വറുത്ത് കോരി എടുക്കുകയാണെങ്കിൽ ഈ ബ്രെഡിൻ്റെ അകത്തുള്ള എണ്ണയെല്ലാം വെളിയിലേക്ക് ഇറങ്ങും. അതല്ലെങ്കിൽ നമ്മൾ മുക്കിപ്പൊരിക്കുന്ന എന്ത് സാധനമാണെങ്കിലും അത് കൂടുതലായിട്ട് എണ്ണ കുടിക്കും.
അപ്പോൾ ഏത് സാധനം എണ്ണയിൽ വറുത്ത് കോരുമ്പോഴും ഫ്ലെയിം നന്നായിട്ട് കൂട്ടി എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം കോരിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മുഴുവൻ പീസ് ബ്രെഡും ഇതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അല്പം കൂടുതലായിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഈ സോസിനൊക്കെ ഉപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. ഇത് മയോണീസാണ്. ഇത് ഹോം മെയ്ഡ് മയോണീസാണ്. ഓയിലും മുട്ടയും ഒന്നും ചേർക്കാതെ വീട്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന മയോണീസാണ്. ഇതൊരു 3-4 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. മയോണീസും അല്പം കൂടുതൽ വെച്ച് കൊടുക്കാം. അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഇനി മറ്റേ ഒരു സ്ലൈസ് എടുത്തിട്ട് ഇത് കവർ ചെയ്ത് കൊടുക്കാം. ഈ ക്രീം ബിസ്ക്കറ്റൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കവർ ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, എന്നാൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയുമാണിത്. ഇത് നമുക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടോ അതല്ലെങ്കിൽ 4 മണിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാനോ ഒക്കെ അടിപൊളിയായിരിക്കും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്ക് മാത്രമല്ല നമ്മൾ മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.